Dreamfill Creation പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Thuna എന്ന പോർട്ടൽ വഴി പോലീസ് സേവനങ്ങൾ ഇനി നമുക്ക് ഓൺലൈനിൽ ലഭ്യമാകും. ആ Thuna പോർട്ടലിൽ എങ്ങനെ രജിസ്റ്റർ ചെയ്യാം എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. പൊതുജനങ്ങൾക്ക് പോലീസ് സ്റ്റേഷനുകളിലും മറ്റ് പോലീസ് ഓഫീസുകളിലും നേരിട്ടെത്താതെ വിവിധ സേവനങ്ങൾ ഓൺലൈനായിട്ട് ലഭ്യമാക്കുന്ന പുതിയ സിറ്റിസൺ പോർട്ടലാണ് Thuna. Thuna സിറ്റിസൺ പോർട്ടലിലൂടെ ഏതു സ്റ്റേഷനിലെയും ഓൺലൈൻ പരാതികൾ നമുക്ക് സമർപ്പിക്കാൻ പറ്റുന്നതാണ്. ഓൺലൈൻ പരാതിയുടെ തൽസ്ഥിതി അറിയാനും സാധിക്കും. പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസുകളുടെ എഫ് ഐ ആർ പകർപ്പ് ഓൺലൈനിൽ നമുക്ക് ലഭ്യമാകുന്നതാണ്. പോലീസ് വെരിഫിക്കേഷൻ സർട്ടിഫിക്കറ്റും ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. കാണാതായ വ്യക്തികളുടെ പേര് വിവരം ലഭിക്കാനും കാണാതായവരെക്കുറിച്ച് ലഭിക്കുന്ന വിവരങ്ങൾ ഓൺലൈനായിട്ട് നൽകാനും തുണയിൽ സംവിധാനമുണ്ട്. സംശയകരമായ സാഹചര്യങ്ങളിൽ കാണപ്പെടുന്ന വസ്തുക്കൾ, വ്യക്തികൾ, സംഭവങ്ങൾ എന്നിവയെക്കുറിച്ച് പോലീസിന് രഹസ്യ വിവരങ്ങൾ നൽകാനും പോർട്ടൽ പ്രയോജനപ്പെടുത്താം. പ്രധാനപ്പെട്ട കോടതി ഉത്തരവുകൾ, വിവിധ പോലീസ് മാനുവൽ, സ്റ്റാൻഡിംഗ് ഓർഡറുകൾ, ക്രൈം ഇൻ ഇന്ത്യ എന്നിവയുടെ ഓൺലൈൻ ലൈബ്രറി സൗകര്യവുമുണ്ട്. സമ്മേളനങ്ങൾ, കലാപ്രകടനങ്ങൾ, സമരങ്ങൾ, ജാഥകൾ എന്നിവയ്ക്ക് പോലീസിൻ്റെ അനുവാദത്തിന് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാം. ഉച്ചഭാഷിണി പ്രവർത്തിപ്പിക്കാനും അപേക്ഷ ഓൺലൈനായിട്ട് നമുക്ക് സമർപ്പിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ പോലീസിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമുക്ക് ഇത് ഈ ഒരു Thuna വഴി സമർപ്പിക്കാൻ പറ്റുന്നതാണ്. എസ് എം എസ്, ഇമെയിൽ എന്നിവ വഴി പൊതുജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശവും നമുക്ക് നൽകാൻ പറ്റുന്നതാണ്. എങ്ങനെ നമുക്ക് തുണയിൽ രജിസ്റ്റർ ചെയ്യാമെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. തുണയിൽ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ ക്രോം ആണ് ഓപ്പൺ ചെയ്യുന്നത്. എന്നിട്ട് അതിൻ്റെ സെർച്ച് ബാറിൽ Thuna എന്നൊന്ന് ടൈപ്പ് ചെയ്യുക. ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആണ് വരുന്നത്. ഫസ്റ്റ് നമുക്ക് കാണാം thuna dot Kerala police dot G O V dot in. G O V dot in എന്ന ലിങ്കിൽ തന്നെ നമ്മൾ ക്ലിക്ക് ചെയ്യുക. കേരള പോലീസിൻ്റെ തുണയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്കാണ് നമ്മൾ എൻ്റർ ആയിട്ടുള്ളത്. ഇവിടെ നമുക്ക് ഈ സൈഡിൽ കാണാം ക്രിയേറ്റ് അക്കൗണ്ട് ലോഗിൻ. നമുക്കിവിടെ അക്കൗണ്ട് ഇല്ലാത്തതിനാൽ ക്രിയേറ്റ് അക്കൗണ്ട് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോവാം. ക്രിയേറ്റ് അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള വരുന്നതാണ്. ഇവിടെ ഫസ്റ്റ് നെയിം കൊടുക്കുക, ലാസ്റ്റ് നെയിം കൊടുക്കുക, നമ്മുടെ മൊബൈൽ മൊബൈൽ നമ്പർ കൊടുക്കുക, ഇമെയിൽ I D കൊടുക്കുക, പാസ്വേഡ് കൊടുക്കുക. പാസ്വേഡ് കൊടുക്കുമ്പോൾ upper case letter, lower case letter, അതുപോലെ തന്നെ ഒരു നമ്പറും ഒരു സ്പെഷ്യൽ ക്യാരക്ടറും ഉണ്ടോയെന്ന് ഉറപ്പ് വരുത്തുക. എന്നിട്ട് കൺഫേം പാസ്വേഡ് കൊടുക്കുക. ഇവിടെ കാണുന്ന ക്യാപ്ച അതേപോലെ ടൈപ്പ് ചെയ്യുക. ക്യാപ്ച ക്ലിയർ അല്ലെങ്കിൽ ഈ ഒരു റിഫ്രഷ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ക്യാപ്ച മാറ്റാൻ പറ്റുന്നതാണ്. അതിനുശേഷം രജിസ്റ്റർ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകണം. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ കൊടുത്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വന്നിട്ടുണ്ട്. ആ ഒരു ഒ ടി പി ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം വെരിഫൈ ഒ ടി പി എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു പോപ്പപ്പ് മെസ്സേജ് വന്നിട്ടുണ്ട്, "Registration success, please login" എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ ബട്ടൺ കൊടുക്കുക. എന്നിട്ട് നമുക്ക് നേരത്തെ കൊടുത്ത മൊബൈൽ നമ്പറും പാസ്വേഡും അതുപോലെ തന്നെ ക്യാപ്ചയും കൊടുത്തിട്ട് സൈൻ ഇൻ എന്ന ബട്ടൺ കൊടുത്തിട്ട് മുന്നോട്ട് പോകണം. അപ്പോൾ ഇങ്ങനെയൊരു ഇന്റർഫേസ് ആണ് വന്നിട്ടുള്ളത്. ഇവിടെ നമുക്ക് കുറേ ടൈലുകൾ കാണാം. ഇതൊക്കെ തുണയിലുള്ള ഓരോ സർവീസും കാര്യങ്ങളാണ്. Complaint, lost property, mic request, accident G D request, പല ടൈലുകളും കാണാൻ പറ്റുന്നതാണ്. തുണയിലെ കൂടുതൽ വീഡിയോസ് അടുത്തതായി വരുന്നതാണ്. ഇത്രയും എളുപ്പത്തിൽ നമുക്ക് തുണയിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ be safe, have a nice day, thank you.